ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ biggboss സീസൺ 7 ഇപ്പോ ഒൻപതാമത്തെ ആഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒന്ന് നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ biggboss ഹൗസിനുള്ളിൽ ഉണ്ടായ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഭക്ഷണത്തിന്റെ പേരിൽ കിച്ചണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് അവിടെ എപ്പോഴും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളത്. കഴിഞ്ഞ ഇപ്പോൾ ഈ ഒരു biggboss സീസൺ തുടക്കം മുതൽ ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഭക്ഷണത്തിന്റെ പേരിലായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ biggboss ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി പോയത് ഇത് നമ്മുടെ ജിഷിനും പിന്നെ അഭിലാഷും ആയിരുന്നു. അപ്പോൾ അവര് പോയതിനു ശേഷം ഇന്നലെ മുതലാണ് ബിഗ് ബോസിലെ ഫാമിലി വീക്ക് തുടങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ ഇനിയൊരു കുറച്ചുകൂടി കഴിഞ്ഞിട്ട്, ഇതിപ്പോ ഈ ഒരു 100 ദിവസത്തിൽ പകുതി ആയതേ ഉള്ളൂ, കുറച്ചുകൂടി കഴിഞ്ഞ് അവസാനമൊക്കെ ആവുന്ന ടൈമിലാണ് ഫാമിലി വീക്ക് സാധാരണ വരാറുള്ളത്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ തിരിച്ചാണ്, ഇവിടെ എല്ലാം തിരിച്ചായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണുകളിൽ നിന്നും വളരെ വ്യത്യസ്ത സീസണാണിതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 7ന്റെ പണികളുണ്ടായിരുന്നു. വൈൽഡ് കാർഡുകൾ പകുതിക്ക് വെച്ചാണ് വരേണ്ടത്. പക്ഷേ തുടങ്ങി ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വൈൽഡ് കാർഡുകൾ ബിഗ് ബോസിലേക്ക് എത്തി. ഇപ്പോൾ ഫാമിലി വീക്കും തുടങ്ങി. ആദ്യമായി ഫാമിലിയിൽ എത്തിയത്, ആദ്യമായി അവിടെ എത്തിയത് നമ്മുടെ ഷാനവാസിന്റെയും അനീഷിന്റെയും കുടുംബങ്ങളാണ് ഫാമിലി വീക്കിലെത്തിയത്. അത് കഴിഞ്ഞിട്ട് ബിന്നിയുടെ ഭർത്താവ് നൂബിനും ബിഗ് ബോസിലെത്തി. 3 ദിവസം നൂബിൻ അവിടെ കാണും. അത് കഴിഞ്ഞ് ഇപ്പോ അക്ബറിന്റെ ഫാമിലിയും വന്നു. അത് മാത്രമല്ല ഒരുപാട് പേര്, ജാസ്മിനും പിന്നെ മനീഷയും വന്നു. മുൻപത്തെ സീസണിലെ മത്സരാർത്ഥികളായിരുന്നു ജാസ്മിനും മനീഷയും, അവരും വന്നു. അങ്ങനെ പുതിയ പുതിയ ആൾക്കാർ ഫാമിലി ആയിട്ട് ബിഗ് ബോസിൽ എത്തുമ്പോഴും ഫുഡിന്റെ പേരിൽ അവിടെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്നതാണ് ഇവിടുത്തെ വാസ്തവം. അതായത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡിന്റെ പേരിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാറുണ്ട്. പക്ഷേ ഫാമിലി വീക്കില് ഫാമിലി ഇരിക്കുന്നത് പോലും പിന്നീട് ഫാമിലി ഉണ്ട്, അപ്പോൾ അവരുണ്ടായിരുന്നിട്ട് പോലും ഫുഡിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തർക്കം നടത്തുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടത്തുവാണ്. ഇന്ന് പുറത്തുനിന്ന്, അതായത് ഷാനവാസിന്റെ ഫാമിലിയും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരുമല്ലോ. അങ്ങനെ ബിരിയാണി കൊണ്ടുവന്നു. അപ്പൊ ബിരിയാണി അനുവാണ് സാധാരണ അവിടെ കിച്ചൺ ടീമിലുള്ള സമയത്ത് അനുവാണ് എല്ലാവർക്കും ഭക്ഷണം കറക്റ്റായിട്ട് വിളമ്പി കൊടുക്കാറ്. കൃത്യമായിട്ട് അനു വിളമ്പി കൊടുക്കാറുണ്ട്, എല്ലാവർക്കും കിട്ടും. ഇപ്പോൾ അനുവിന് കിട്ടിയോ ഇല്ലയോ എന്ന് അനു ചിന്തിക്കാറില്ല. എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ഫുഡ് കിട്ടുന്നുണ്ടോ, എല്ലാവർക്കും കൃത്യമായിട്ട് എല്ലാം കിട്ടുന്നുണ്ടോ എന്ന് അനു ചിന്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അനു എല്ലാവർക്കും കൂടി ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പീസിന്റെ പേരിൽ, അതായത് മട്ടൺ പീസിന്റെ കാര്യത്തിൽ, കഷ്ണത്തിന്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇത് ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് രണ്ടെണ്ണം താ, എനിക്ക് 2 പീസ് താ, എനിക്ക് രണ്ടെണ്ണം താ എന്നൊക്കെ ആര്യൻ പറഞ്ഞപ്പോൾ കൊടുക്കട്ടെ, ബാക്കിയുള്ളവർക്ക് കൊടുത്തോട്ടെ, ഓരോരുത്തർക്കും ഓരോ പീസായിട്ട് കൊടുത്തോട്ടെ, കൊടുത്ത് അവർക്ക് കിട്ടിയതിന് ശേഷം ബാലൻസ് ഉള്ളത് തരാം എന്ന് അനു പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കാനായിട്ട് ആരും നിന്നില്ല. ഷാനവാസ് അതിന്റെ ഇടയിൽ കൈയിട്ടെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അനു അത് വീണ്ടും തടഞ്ഞു. ഇതിനിടയിൽ ആര്യൻ 2-3 പീസ് എടുത്തോണ്ട് പാത്രത്തിനകത്ത് വെച്ച് അവിടെ നിന്ന് ഓടി അങ്ങ് പോയി. അത് കണ്ടിട്ട് അനു പറയുവാണ്, കണ്ടോ കണ്ടോ കണ്ടോ, അവൻ എടുത്തോണ്ട് പോകുന്നത് കണ്ടോ, അവൻ 2-3 പീസ് എടുത്തോണ്ട് പോകുന്നത് കണ്ടോ എന്ന് അനു പറഞ്ഞ് തീർന്നില്ല. അതിനു മുന്നേ തന്നെ ഷാനവാസ് അതിൽ കൈയിട്ട് ഒരു പീസ് എടുത്തു. അപ്പൊ അനു അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പറയണേ, എന്താ ഇത്, എന്താ ഈ കാണിക്കുന്നത് എന്ന് പറയുന്നത് സമയത്ത് തന്നെ പീസ് വേറെ എടുത്തോട്ടെ, വേറെ മാറ്റി എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഈ ഡ്രസ്സ് മാറ്റിയെടുക്കും പോലെയാണ് ഇങ്ങനെ ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ ഷാനവാസ് അതെടുത്ത് ഇങ്ങനെ വെക്കുവാണ്. ഇത് കണ്ടിട്ട് അനുവിന് നല്ല ദേഷ്യം വന്നു. അനു പറയുകയാണ്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാട്ടിക്കൂട്ടിക്കോ, എനിക്കിനി വയ്യ, എനിക്കിനി പറ്റത്തില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാട്ടിക്കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അനു അങ്ങ് ഇറങ്ങിപ്പോയി. അനു നേരെ റൂമിൽ പോയി അവിടെ ബെഡിൽ പോയിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അനു ഭയങ്കര സങ്കടത്തിലാണ്. അനു കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനു നല്ല സങ്കടത്തിലാണ്. അപ്പോൾ കരഞ്ഞ് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതിന്റെ പേരിൽ ചർച്ച നടന്നു. അനീഷുണ്ട്, അക്ബറുണ്ട്, പിന്നെ ബിന്നിയും നൂബിനും പിന്നെ ഷാനവാസും എല്ലാവരും അവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടായി. ഇപ്പോൾ ബിന്നി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേര് ചെയ്തതും തെറ്റാണ്, നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചത് ഭയങ്കര മോശമായി പോയി, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ബിന്നിയും പറഞ്ഞു. അക്ബറും പറയാണ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വീതിച്ചു കൊടുക്കേണ്ടതിന് പകരം അവിടെ കച്ചറ ഉണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി ഇത്രയും വഷളാക്കിയത് ഷാനവാസാണ് ഇതിന് എല്ലാത്തിനും കാരണം. അവിടെ കൊണ്ടുവന്ന സാധനം വീതിച്ചെടുക്കാതെ സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തതെന്നൊക്കെയുള്ള രീതിയിൽ അക്ബറും പറഞ്ഞു. അപ്പോ എല്ലാവരും ഷാനവാസിന്റെ പേരാണ് എടുത്തു പറയുന്നത്. അവിടെ ആര്യൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആര്യന്റെ പേര് പറയുന്നില്ല. ഷാനവാസാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, ഷാനവാസാണ്. അപ്പൊ അനീഷും പറഞ്ഞു ഷാനവാസാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, ഷാനവാസാണ് ഈ കച്ചറ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരം ഉണ്ടാവുകയും ആ പീസ് മോഷ്ടിച്ചെടുത്ത് കഴിക്കുന്നത് നിനക്ക് എങ്ങനെ ഇത് ഇറക്കാൻ തോന്നുന്നു, എങ്ങനെ നിനക്ക് ഈ ഭക്ഷണം ഇറക്കാൻ തോന്നുന്നു, നിനക്കിത് എങ്ങനെ കഴിക്കാൻ തോന്നുന്നു, കാരണം നിനക്ക് നാണമില്ലേടാ, ആ ഭക്ഷണം നീ ആ പീസ് മോഷ്ടിച്ചെടുത്തോണ്ട് വന്നിട്ട് നിനക്ക് നാണമില്ല, നീ എങ്ങനെ ഇത് കഴിക്കുന്നു എന്ന് aneesh ഷാനവാസിനോട് പറഞ്ഞു. അത് ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. അതിനു മുന്നേ ഷാനവാസ് പറഞ്ഞത് അനുവിന്റെ കാര്യം പറഞ്ഞിങ്ങനെ സംസാരിച്ചപ്പോ എന്താ അവളുടെ മുന്നിൽ പോയി ഇറക്കണോ, അവളുടെ മുന്നിൽ കൈ നീട്ടി യാചിക്കണോ, അതിന് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അക്ബർ ദേഷ്യത്തിൽ സംസാരിച്ചത്. ഇതിനിടയിൽ നിനക്ക് നാണമില്ലേ, നിനക്ക് എങ്ങനെ ഇത് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു, ഇത് ഇറക്കാൻ തോന്നുന്നു ഒക്കെ പറഞ്ഞ് അനീഷും ദേഷ്യപ്പെട്ടപ്പോ ഷാനവാസും തിരിച്ച് ദേഷ്യപ്പെട്ടു. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം അവിടെ വെച്ചിട്ട് നീ കഴിക്ക്, നീ ഇരുന്ന് കഴിക്ക്, എനിക്ക് വേണ്ട, നിങ്ങൾ ഇരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് ദേഷ്യത്തോടുകൂടി പോവുകയാണ്. ഇതാണ് ഏഷ്യാനെറ്റില് ഇപ്പോ പുതിയതായിട്ട് വന്ന പ്രൊമോ.
എന്നാൽ ഈ പ്രൊമോയെ ചുറ്റിപ്പറ്റി ഒരുപാട് ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. മാത്രമല്ല അവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അനു എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് എല്ലാവർക്കും ഭക്ഷണം കിട്ടി എന്ന് ബോധിച്ചതിന് ശേഷം മാത്രമാണ് അനു ഭക്ഷണം കഴിക്കാറുള്ളത്. പല സമയത്തും പീസ് അല്ലെങ്കിൽ വേറെ കറിയോ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും അവൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ അവൾ വെച്ച് കഴിക്കാറുണ്ട്. ആദ്യമേ അനു പറയുന്നുണ്ട് എല്ലാവർക്കും വീതിച്ചു കൊടുത്തോട്ടെ, വീതിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ കഴിക്കുക, ഇത് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാതെയാണ് ഇതിന്റെ ഇടയിൽ കച്ചറ ഉണ്ടാക്കിയത്. പക്ഷേ അതിന്റെ കമന്റ് ബോക്സ് മുഴുവൻ ഷാനവാസിനെയും ആര്യനെയും കുറ്റം പറഞ്ഞിട്ടുള്ള കമന്റുകളാണ്. aneesh സ്വന്തം സുഹൃത്താണെങ്കിൽ പോലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റ് തെറ്റാണെന്ന് തന്നെ പറയുന്നില്ലേ, അത് നല്ല ഒരു കാര്യം തന്നെയാണ്. aneesh തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. വെൽഡൺ aneesh, സുഹൃത്താണെങ്കിൽ പോലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യണം എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. മറ്റൊരു വിഭാഗം അനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനു എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് അനു ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ അതൊന്നും കേൾക്കാതെ ഇത്ര മോശമായിട്ട് ആരും പെരുമാറാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്, ഷാനവാസിനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. എന്തായാലും ഫാമിലി biggboss ഹൗസിനുള്ളിൽ എത്തിയിട്ട് പോലും പല പ്രശ്നങ്ങളും, അതും ഭക്ഷണത്തിന്റെ പേരിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഓരോ ഇപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഗെയിമും പിന്നെ പണികളും ഒക്കെ കാഠിന്യമേറുമ്പോൾ നിങ്ങളുടെ പ്രഷർ കുക്കറിൽ ഇരിക്കും പോലെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുക എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പ്രഷർ കുക്കറിൽ ഇരിക്കും പോലെ തന്നെയാണ് അവരുടെ ഓരോ മത്സരാർത്ഥികളും. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ biggboss ഹൗസിനുള്ളിൽ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.